ഹിജാബ് വിഷയം വീണ്ടും ചർച്ച ചെയ്യുകയാണ് കേരളം. വിവാദം ആളിക്കത്തുകയാണ്. ഹിജാബ് വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂളിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന് ആദ്യം പ്രതികരിച്ചെങ്കിലും സ്കൂൾ അധികൃതർ ഒന്നാകെ നിലപാടെടുത്തതിന് പിന്നാലെയാണ് മയപ്പെടൽ. ഹിജാബ് വിവാദത്തിൽ സ്കൂൾ അധികൃതർ എടുക്കുന്ന നിലപാടും ഇപ്പോൾ നിർണായകമാണ്. ഹിജാബ് വിഷയത്തിൽ നിലപാട് മയപ്പെടുത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി.
വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് 2025 ഒക്ടോബർ മാസം 15-ന് രാവിലെ 11 മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പാളിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൽ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ അനുവദിക്കില്ല. സർക്കാർ ഈ വിഷയത്തിൽ തുടർന്നും ജാഗ്രത പുലർത്തും.
വിവാദം ഇങ്ങനെ ആളിക്കത്തുമ്പോൾ ഈ വിഷയം എവിടെ എത്തി നിൽക്കുന്നു, എവിടെ നിന്ന് തുടങ്ങി, അതൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കുകയാണ് സ്കൂൾ അധികൃതർ. മന്ത്രിയുടെ പ്രതികരണം വിഷയം പഠിക്കാതെയാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ തുറന്നടിച്ചു. വിഷയത്തിൽ സ്കൂളിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് അഭിഭാഷകയും വ്യക്തമാക്കി. ഹിജാബ് വിലക്കിൽ സ്കൂളിന്റെ റൂൾ മന്ത്രിക്കും തടുക്കാൻ കഴിയില്ലെന്ന് PTA president Joshi Kaithavalappil തുറന്നടിച്ചു. പിന്നിൽ മറ്റാരൊക്കെയോ കളിക്കുന്നതായി സംശയമുണ്ടെന്നും കുട്ടിയുടെ അവകാശത്തിന് മുകളിലാണ് സ്കൂളിന്റെ അവകാശമെന്നും ജോഷി കൈതവളപ്പിൽ പറഞ്ഞു. കേൾക്കാം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അഭ്യർത്ഥിച്ചതിന് പ്രകാരം നമ്മളത് റിപ്പോർട്ട് കറക്റ്റ് 11 മണിയായപ്പോൾ തന്നെ അത് സബ്മിറ്റ് ചെയ്തു. DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല. Still now she is our student. നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ്, ഇവിടെ എല്ലാ കുട്ടികളും ഈക്വലാണ്.
വിദ്യാഭ്യാസ മന്ത്രി കാര്യങ്ങളെ യാതൊരു രീതിയിലും പഠിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന നോട്ടീസാണ് അദ്ദേഹത്തിൻ്റെത്. ഈ കുഞ്ഞിനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. കത്തി തീർന്ന ഒരു വിഷയത്തിലേക്ക് വീണ്ടും എണ്ണ ഒഴിച്ചത് എന്താണെന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പ് മറുപടി പറയട്ടെ.
മുൻ നിലപാടിൽ നിന്ന് ഒരു തരത്തിലും മാറിയിട്ടില്ല. കാരണം കുട്ടി എങ്ങനെയാണോ വരുന്നത് ആ രീതിയിൽ തന്നെ വരട്ടെ. കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും. കുട്ടിയുടെ അവകാശ ലംഘനത്തെക്കാളുപരി ഇവിടെ സ്ഥാപനത്തിന്റെ ഒരു അവകാശമുണ്ടല്ലോ. അത് 2018 കൃത്യമായിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. സ്കൂളിന്റെ റൂൾസ് തടുക്കാൻ മന്ത്രിക്കും പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് തടുക്കാൻ മന്ത്രിക്ക് പറ്റുമോ?
വിഷയത്തിൽ കോടതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. SS Sharan നൽകും വിശദാംശങ്ങൾ. ശരൺ, ഈ വിവാദം ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രിയുടെ മലക്കം മറിച്ചൽ, ചെറിയ രീതിയിലുള്ള നിലപാട് മാറ്റം, അതിലേക്കൊക്കെ നമുക്ക് വിശദമായി തന്നെ എത്താം. പക്ഷേ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ നിലപാട് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവർ ഈ വിഷയവുമായി കോടതിയിലേക്ക് പോവാൻ പോവുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത്? പ്രത്യേകിച്ച് നമുക്കറിയാം, കുട്ടിയുടെ പിതാവടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരിച്ചതല്ല ഇപ്പോൾ വരുന്ന പ്രതികരണം. ഇത്തരത്തിൽ ഒരു നിലപാട് മാറ്റങ്ങൾ സംഭവിച്ചത് എന്താണ്? സ്കൂൾ മാനേജ്മെന്റ് ഈ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു അല്ലേ? അതായത് ഹിജാബ് അനുവദിക്കില്ല. സ്കൂളിന്റെ തീരുമാനം എന്താണ്?
റോഷ്നി, സ്കൂൾ അധികൃതർ എന്താണോ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് അതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ തന്നെ പരിഹാരം കാണാമായിരുന്ന ഒരു വിഷയമാണ് ഇത്രയേറെ വലിച്ചിഴച്ച് മുന്നോട്ട് കൊണ്ടുപോയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണേണ്ടത്. നേരത്തെ 8ാം ക്ലാസ്സുകാരി ഹിജാബ് ധരിച്ച് സ്കൂളിലേക്ക് എത്തുന്നു. അങ്ങനെ സ്കൂളിൽ എത്തിയതിൻ്റെ പേരിൽ പുറത്താക്കി എന്നുള്ള പരാതി വരുന്നു. ആ പരാതിയാണ് പിന്നീട് വലിയ വിവാദമായി മാറിയിരുന്നത്. പ്രത്യേകിച്ച് BJP നേതാക്കൾ സ്കൂളിലേക്ക് എത്തുന്നു. അങ്ങനെ അത് രാഷ്ട്രീയ വിവാദമായി മാറുന്നു. വലിയ സങ്കീർണതയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിനിടയിലാണ് ജനപ്രതിനിധികളുടെ ഇടപെടലുമുണ്ടായത്. അതായത് ഇന്നലെ ഹൈബി ഈഡൻ MP അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടിയുടെ മാതാപിതാക്കളെ നേരിട്ട് കണ്ട് ഏകദേശം ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയും ചെയ്തിരുന്നത്. എന്നാൽ അതിനിടയിൽ കൂടിയാണ് ഈ DD report വരുന്നത്. ആ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടിയുടെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഈ സ്കൂളിനെതിരെ ഉയരുന്നു. അങ്ങനെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ അദ്ദേഹം വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. ആ വിശദീകരണമാണ് ഇന്ന് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സ്കൂൾ അധികൃതർ പറയുന്നത്, മന്ത്രി വിശദീകരണം തേടിയപ്പോൾ തന്നെ ഇത്തരത്തിൽ ഒരു ഉത്തരവ് കൂടി തങ്ങൾക്ക് നൽകിയിരുന്നു എന്നുള്ളതായിരുന്നു. ഹിജാബ് ധരിച്ച് ഈ കുട്ടിയെ ക്ലാസ്സിലിരിക്കാൻ അനുവദിക്കണമെന്നുള്ളൊരു ഉത്തരവ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനാണ് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ പ്രധാനമായി പറയുന്നത് 2018 ഹൈക്കോടതിയുടെ ഇത് സംബന്ധിച്ചൊരു ഉത്തരവുണ്ട്. അതായത് സ്കൂൾ യൂണിഫോമിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സ്കൂൾ അധികൃതരാണെന്നുള്ള ഉത്തരവുണ്ട്. അപ്പോൾ ആ ഉത്തരവിന്റെ ലംഘനമാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഈ ഉത്തരവ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ അവർ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ് സ്കൂൾ അധികൃതർ പറയുന്നത്.
ശരി ശരൺ, അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.